ഇന്നൊരു സ്പെഷ്യൽ ഐറ്റമാണ് സാമ്പാർ ചീര തോരനാണ്. അതാണ് സാമ്പാർ ചീര. ഞങ്ങളുടെ വീട്ടിൽ ഒരുപാടുണ്ട്. ഒരു രണ്ട് മൂന്നിടത്ത് നമ്മൾ നട്ട് വളർത്തിയിട്ടുണ്ട്. അതിൽ ദാണ്ട് ഈ ഇരിക്കുന്നത് എല്ലാം പോവാറായി, എന്നാലും കുഴപ്പമില്ല ഉണ്ട്. ഇത് നല്ല കൊഴുത്ത് നിൽപ്പുണ്ട്. ഇതിൽ നിന്ന് ഞാൻ എന്ത് ചെയ്തു, കുറച്ച് കട്ട് ചെയ്ത് തോരന് വേണ്ടി എടുത്തിട്ടുണ്ട്. സ്പെഷ്യലാണ്. അത് നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം എന്താണ് അതും സവാള, പച്ചമുളക് എന്നിവ അരിഞ്ഞ് തയ്യാറാക്കാൻ പോവുകയാണ്. സാമ്പാർ ചീര എന്ന് പറഞ്ഞാൽ വൈറ്റമിൻ എയുടെയും എല്ലാം കലവറയാണ്. കാൽസ്യം, ഫോസ്ഫറസ്, പ്രോട്ടീൻ കണ്ടൻറ്റ് അധികം ഉണ്ടെന്നാണ് അറിയാവുന്നത്. പിന്നെന്താ, ഈ പ്രമേഹമുള്ളവർക്ക് വരെ കഴിക്കാം. കാരണം ഇതിൽ കലോറി കുറവെന്നാണ് പറയുന്നത് സാമ്പാർ ചീരയിൽ. അത് മാത്രമല്ല വൈറ്റമിൻ ഇ, അതായത് കാഴ്ച ശക്തിക്കൊക്കെ നല്ലതാണിത്. മും പണ്ടൊക്കെ ഇത് എല്ലാവരുടെ വീട്ടിലും ഉണ്ടായിരുന്നു. ഈ നനവുള്ള സ്ഥലത്ത് ശരിക്കും ഇത് നല്ല കൊഴുത്ത് വളരാറുണ്ട്. അതിനുശേഷം ഞാൻ അതരിഞ്ഞ് വെച്ചതിന് ശേഷം എന്താ ചെയ്തതെന്ന് വെച്ചാൽ, സവാള നമ്മുടെ ഇല എടുത്തതിനാവശ്യത്തിന് വേണ്ടിയിട്ടുള്ള സവാളയും പച്ചമുളകും എടുക്കുക. സവാള നല്ല എന്താ ചെറിയ രീതിയിൽ കട്ട് ചെയ്ത് മാറ്റി വയ്ക്കുക. രണ്ടും സെപ്പറേറ്റ് അരിയണം കേട്ടോ. തോരനുള്ള ഇല സെപ്പറേറ്റ് അരിഞ്ഞ് മാറ്റിയതിന് ശേഷം സവാള സെപ്പറേറ്റ് അരിയുക. അതിൻ്റെ കൂടെ നമ്മുടെ ആവശ്യത്തിനുള്ള പച്ചമുളക്, പച്ചമുളക് ഞാനിവിടെ രണ്ടെണ്ണം എടുത്തിട്ടുള്ളൂ. രണ്ടെണ്ണം ചെറുതായിട്ട് അരിഞ്ഞ് വയ്ക്കുകയാണ്. പിന്നെ ഞാൻ രണ്ട് മുട്ട എടുത്തിട്ടുണ്ട് കേട്ടോ. പിള്ളേർക്കൊക്കെ ഇഷ്ടമാവും മുട്ടയിട്ട് കൊടുത്താലും. അതുമല്ല അതും തോരന് നല്ല ടേസ്റ്റാണ്. രണ്ട് മുട്ടയിട്ട് പിന്നെ അതിൻ്റെ ഉള്ള കൂട്ട് ഞാൻ റെഡിയാക്കി വെക്കുന്നുണ്ട് കേട്ടോ. തോരന് വേണ്ടിയിട്ടുള്ള കൂട്ട് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും പിന്നെ എന്താ ആവശ്യത്തിനുള്ള ജീരകം, അതാണ് ഞാനിപ്പോൾ ഇട്ട ജീരകവും ഇട്ട് എല്ലാം റെഡിയാക്കി വെക്കും. കൂട്ട് തയ്യാറാക്കാൻ പോവുകയാണ് അതിന് വേണ്ടിയിട്ടുള്ള. അപ്പോൾ അതിൻ്റെ കൂട്ടൊക്കെ ഞാൻ തയ്യാറാക്കി വെച്ചിട്ട് അടുപ്പിലെന്താ കൂട്ട് നല്ലോണം മിക്സിയിലടിക്കണമെന്നില്ല കേട്ടോ. നല്ലതായിട്ട് കൈ കൊണ്ടൊന്ന് പ്രസ് ചെയ്ത് നല്ല ഇതാക്കി വെച്ചാൽ മതി. അതിന് ശേഷം കടുക് വറുത്തതിന് ശേഷം എന്താ സവാളയും പച്ചമുളകും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റി ഒന്ന് വാടാൻ വേണ്ടി വെക്കുക. തീരെ മൂപ്പിച്ചെടുക്കണമെന്നില്ല, ഇച്ചിരി പച്ചപ്പിലിരുന്നാലും മതി. അതിനെ ഒന്ന് നല്ല മൂപ്പിച്ചെടുക്കുക. അതിനുശേഷം ഈ മുട്ടയുടെ പരിപാടിയാണ് കേട്ടോ. ചെറുതായിട്ട് വെളിച്ചെണ്ണ നടുക്കൊന്ന് വീഴ്ത്തിയതിന് ശേഷം മുട്ട ഉടച്ച് രണ്ട് മുട്ടയും ഉടച്ചതിൽ വീഴ്ത്തുക. വീഴ്ത്തിയതിന് ശേഷം എന്താ നമ്മൾ മുട്ടയൊക്കെ കിണ്ടിയെടുക്കാറില്ലേ, അതുപോലെ ജസ്റ്റ് മുട്ട ഒന്ന് മൂപ്പിക്കാതെ കിണ്ടി ഒന്ന് ഒന്ന് എടുക്കുക. ഫ്ലെയിം ഒന്ന് സിമ്മിലിട്ടതിന് ശേഷമാണ് ചെയ്യേണ്ടത് കേട്ടോ, അല്ലെങ്കിൽ സവാള ഒന്ന് കരിഞ്ഞു പോവും. അപ്പോൾ അതിനെ ഒന്ന് നല്ല രീതിയിലൊന്ന് കരിയാത്ത രീ അടിവശം കരിയാത്ത രീതിയിലൊന്ന് കിണ്ടിയെടുക്കുകയാണ്. നല്ല ഡ്രൈ ആവുന്നത് വരെ ഒന്ന് നല്ല രീതിയിലൊന്ന് കിണ്ടിയെടുക്കുക.
ഏകദേശം ചൂട് നല്ല കിട്ടുന്നത് വരെ, എന്ന് വെച്ചാൽ തീരെ മൂക്കണ്ട, കാരണം നമ്മളിനി ഇലയൊക്കെ ഇടുമ്പം ഇതൊന്നും കൂടെ ഡ്രൈ ആവും. പിള്ളേർക്കൊക്കെ ഈ ഇലക്കറികൾ കഴിക്കാൻ ബുദ്ധിമുട്ടുള്ള പിള്ളേർക്കൊക്കെ ഈ മുട്ടയും കൂടെ വരുമ്പോഴേ ടേസ്റ്റ് ഒന്ന് മാറും. അതിനുശേഷം ഞാൻ തയ്യാറാക്കി വെച്ചിരിക്കുന്ന കൂട്ട് അതിലേക്കിടുകയാണേ. കൂട്ട് അതിലേക്കിട്ട് ഞാൻ കുറച്ച് തേങ്ങ മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇട്ടൊന്ന് എല്ലാം കൂടെ ഒന്ന് വഴറ്റി ഒന്ന് വയ്ക്കുക. പറ്റുമെങ്കിൽ ഒന്ന് അടച്ച് വെച്ച് വേവിക്കുക. അപ്പോൾ തേങ്ങ ഒന്ന് നല്ലതായിട്ട് വേവും, മുട്ടയിലൊക്കെ ഒന്ന് എരിവൊക്കെ ഒന്ന് പിടിക്കും. അതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇല എടുക്കുക. ഇല ഇതിലോട്ടിട്ട് കണ്ടോ നല്ല രീതിയിലൊന്ന് ഇല പെട്ടെന്ന് വാടും, അടച്ച് വെച്ചൊന്ന് വാ വാട്ടിയെടുക്കുക. അതിനുശേഷം നമ്മൾ അടപ്പൊക്കെ എടുത്ത് നോക്കുമ്പോൾ നല്ല ഡ്രൈ ആയിരിക്കും. അതിനെ ഒന്ന് മൂപ്പിച്ച് എന്താ ടേസ്റ്റി ആയിട്ട് എടുക്കുക. ഹെൽത്തിന് വളരെ നന്നായിട്ടുള്ളൊരു ഫുഡാണ്.